അല്ല, ഇത് ഇത് എന്താ പൊട്ടാൻ കാര്യം? പഴയ പൈപ്പാണോ?
ആ, പഴയ മണ്ണല്ലേ, അത് മൺ പൈപ്പ്.
മൺ പൈപ്പാണോ?
ആ,
ഇതെന്തിനാ മാറ്റാത്തതാണ് അവർ ടാറിടുന്നത്?
അതൊക്കെ നമുക്ക് അത് നമുക്കറിയാൻ വയ്യ.
ഇപ്പൊ ഇരട്ടി ചിലവല്ലേ ഇത്? നിങ്ങൾക്ക് കാശ് തരണ്ടേ?
ആര് നമുക്ക് കാശ് തന്നെ.
നിങ്ങൾക്ക് കാശ് തരണ്ടേ?
ആ
ഈ റോഡ് ഒരു തോടായി മാറുന്ന ഒരു അവസ്ഥ കാണാൻ കഴിയുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തുള്ള വിഷയമാണ്. നമസ്കാരം, ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ഏകദേശം ഒരു വർഷം മുന്നേ ടാർ ചെയ്ത റോഡാണ്. ആ റോഡിൻ്റെ അവസ്ഥ കാണുന്നത്. ആദ്യം അവിടെ പൈപ്പ് പൊട്ടി, ഇവിടെ പൈപ്പ് പൊട്ടി, വീണ്ടും ദാ ഇത്രയും കാ കോടിക്കണക്കിന് കാശ് സുരക്ഷ എന്ന കോൺട്രാക്ടറാണ് നടത്തിയത്. ദാ ഈ പറഞ്ഞ് വീണ്ടും കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുഴിക്കും, കുഴിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് ചേട്ടാ ഇത് പഴയ പൈപ്പാണോ?
ആ, പഴയ പൈപ്പ്.
ഏ ഈ പഴയ ഏ പഴയ പൈപ്പ്
കുറേ കുറേ അവ ആ മാമനോട് ചോദിച്ചാൽ മതി, എനിക്കത് അല്ല, ആ മാമനോട് ചോദിച്ചാൽ മതി.
അല്ല, പഴയ പൈപ്പാണോ ഇത്? അല്ല, നിങ്ങൾ നിങ്ങളല്ലേ കോൺട്രാക്ടർ?
അല്ലല്ല അല്ലല്ല.
ഏ ഏ അല്ല, ഇത് ഇത് എന്താ പൊട്ടാൻ കാര്യം? പഴയ പൈപ്പാണോ?
ആ, പഴയ മണ്ണല്ലേ, അത് മൺ പൈപ്പ്.
മൺ പൈപ്പാണോ?
ആ,
ഇതെന്തിനാ മാറ്റാത്തതാണ് അവർ ടാറിടുന്നത്?
അതൊക്കെ നമുക്ക് അത് നമുക്കറിയാൻ വയ്യ.
ഇപ്പൊ ഇരട്ടി ചിലവല്ലേ ഇത്? നിങ്ങൾക്ക് കാശ് തരണ്ടേ?
ആര് നമുക്ക് കാശ് തന്നെ.
നിങ്ങൾക്ക് കാശ് തരണ്ടേ?
ആ.
ഇതാണ് അവസ്ഥ. നമ്മുടെ ഓരോ സ്ഥലത്തെ അവസ്ഥ ഇതാണ്. കാരണം കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഈ റോഡ് മൊത്തം നല്ല രീതിയിൽ ടാർ ചെയ്തതിനു ശേഷം കുത്തി കുഴിച്ചതാ. അപ്പുറത്തും കുഴിയുണ്ട്, ഇവിടെയും കുഴിയുണ്ട്. ആറ്റിങ്ങലാണ്. ആ ഒരു മൺ പൈപ്പ് ഇപ്പോഴും ആ മൺ പൈപ്പാണ് പൊട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ അടിസ്ഥാന ഒരു ദീർഘവീക്ഷണമില്ലായ്മ ആണ് ഇതിൻ്റെ പുറകിലാണെന്ന് തോന്നുന്നു എനിക്ക്. കാരണം വെച്ചാൽ ആ ഒരു പൈപ്പ് മാറ്റാതെ ടാർ ചെയ്യുന്നു, അത് പൊട്ടുന്നു, വെള്ളം പോകുന്നു, വീണ്ടും കുത്തിക്കുഴിക്കുന്നു, വീണ്ടും വീണ്ടും ഈ റോഡ് ഒരു തോടായി മാറുന്ന അവസ്ഥ കാണാൻ കഴിയുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തുള്ള വിഷയമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. കാരണം കണ്ടപ്പോൾ ഒരുപാട് രോഷം തോന്നി. കാരണം നമ്മുടെ കാശാണ്, നമ്മുടെ നികുതിപ്പണമാണ് ഈ ചിലവായിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇവർ ഈ അക്രമം ഇവർ കുറ്റം പറയാൻ പറ്റില്ല. അവർ കോൺട്രാ അവർ കോൺട്രാക്ട് നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, ഒരു ഇത്രയും കോടി മുടക്കി ഒരു റോഡ് ടാർ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ എന്താണ് അന്വേഷിക്കേണ്ട ആവശ്യം നമ്മുടെ നഗരസഭയ്ക്കും സംസ്ഥാന സർക്കാരിനൊക്കെ ഉണ്ട്, പൊതുമരാമത്ത് വകുപ്പിനുണ്ട്. അത് നോക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് കാരണമാണ് ഇപ്പോൾ ഈ ഈ ഈ പണി, ഈ റോഡ് കണ്ടോ, എന്ത് മനോഹരമായി ടാർ ചെയ്ത റോഡാണ്. ഈ റോഡല്ലേ ഇങ്ങനെ കുത്തിക്കുഴിക്കുന്നത്? കണ്ട് സങ്കടം സഹിക്കാൻ വയ്യ. നമ്മുടെ കാശാണ് കുഴിച്ച് കളയുന്നത്, നമ്മുടെ കാശ്. വിസ്മയസിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.